G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പോലെ ആ കണ്ട മരത്തിന്റെ മുകളിൽ നിന്ന് പറിച്ച കുറച്ച് ബദാങ്ക, മനസ്സിലായില്ലേ? പച്ച ബദാങ്ക നമ്മൾ എടുത്തിട്ടില്ല. ഈ കാണുന്ന പോലെ ഉണങ്ങിയ ബദാങ്ക, ഉണങ്ങിയ ബദാങ്ക നമ്മൾ ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഉണങ്ങിയ ബദാങ്ക വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു കാട്ടുതാറാവ് എന്നറിയപ്പെടുന്ന മറ്റേ എരണ്ട എന്നറിയപ്പെടും, ചൂളൻ എരണ്ട എന്നറിയപ്പെടും, ചൂളൻ ചൂളൻ എരണ്ട, മനസ്സിലായില്ലേ? എരണ്ട എന്നറിയപ്പെടുന്ന ഒരു താറാവുണ്ട്, കാട്ടുതാറാവ്. എരണ്ട എന്നറിയപ്പെടുന്ന ഒരു താറാവുണ്ട്, കാട്ടുതാറാവ്, മനസ്സിലായില്ലേ? അതായത് പകൽ സമയം ഫുള്ള് വെള്ളത്തിലായിരിക്കും കിടക്കുന്നത്. പറക്കാൻ പറ്റും. സാധാരണ താറാവുകളെ അപേക്ഷിച്ചിട്ട് നല്ലപോലെ പറന്നുയർന്ന് എത്രയും ഹൈറ്റിൽ പറന്നിട്ട് നല്ല ഒരുപാട് ദൂരം പറന്ന് സഞ്ചരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സാധനമാണ് ചൂളൻ എരണ്ട എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മളിന്ന് ഈ കാണുന്ന ബദാങ്ക ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് ചൂളൻ എരണ്ട എന്നറിയപ്പെടുന്ന കാട്ടുതാറാവിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ചിലപ്പോൾ ഒരു നാലഞ്ച് താറാവിനെ ഉണ്ടാക്കുമായിരിക്കും, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ താറാവിനെ ഉണ്ടാക്കുമായിരിക്കും, അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു താറാവിനെ ഉണ്ടാക്കുമായിരിക്കും. അപ്പോൾ നമ്മളിന്ന് കാണുന്ന പോലെ സർജിക്കൽ ബ്ലേഡോ
ആയിരിക്കും.
ഒരു മറ്റേ ഈ സരസ്വതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴേ അവർ മറ്റേ സരസ്വതിൻ്റെ കാല് മുറിക്കാൻ വേണ്ടി വാങ്ങിയൊരു ബ്ലേഡാണ്, മനസ്സിലായി? അത് ഉപയോഗിക്കാതെ വന്നപ്പോൾ ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു ബ്ലേഡ് എടുത്തിട്ടുണ്ട്, ആ കാണുന്ന സർജിക്കൽ ബ്ലേഡും സർജിക്കൽ ബ്ലേഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ കാണുന്ന ബദാങ്ക കട്ട് ചെയ്തിട്ട് നമ്മൾ ആ താറാവിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചെറിയ പിള്ളേരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന പോലെ മൂർച്ചയുള്ള ബ്ലേഡോ ഈ കാണുന്ന പോലെ മൂർച്ചയുള്ള സർജിക്കൽ ബ്ലേഡോ എടുക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ മൂർച്ചയില്ലാത്ത സർജിക്കൽ ബ്ലേഡോ മൂർച്ചയില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലേഡൊക്കെ കിട്ടും, മനസ്സിലായി? അതൊക്കെ വാങ്ങി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചൂളൻ എരണ്ടയ്ക്ക് യഥാർത്ഥ ചൂളൻ എരണ്ടയും മറ്റ് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഞാൻ എൻ്റേതായ രീതിക്ക് എൻ്റേതായ ഐഡിയക്ക് എൻ്റേതായ കളറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ചൂളൻ എരണ്ടയും മാറ്റി ഇതിന് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ചൂളൻ എരണ്ട ഉണ്ടാക്കാൻ, മനസ്സിലായില്ലേ? വാ, ഒരു ബദാങ്ക എടുത്തിട്ട് അതിനെ കൃത്യമായിട്ട് നമ്മുടെ ആവശ്യമുള്ള ഷേപ്പിലേക്ക് അതിൻ്റെ സൈഡിലുള്ള ഈ വശങ്ങളില്ലേ, രണ്ട് വശങ്ങളും ചെത്തിയെടുക്കണം. താറാവിൻ്റെ ഒക്കെ സൈഡിലെ ആ ഒരു ഷേപ്പില്ലേ, ആ ഷേപ്പൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെത്തിയെടുക്കണം.
അപ്പോൾ നമ്മുടെ ഈ കാണുന്ന നീല ഈ സംഭവം കണ്ട, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തത്തച്ചിക്ക് തൂറാൻ വൃത്തികേട് പറയില്ലേ, ഈ കാണുന്ന സംഭവം കണ്ട, ഇതെന്താ വെച്ചാൽ തത്തച്ചിക്ക് മറ്റേ അപ്പിടാനും മറ്റേ മറ്റേ വേസ്റ്റൊക്കെ വീഴാൻ വേണ്ടിയിട്ട് കൂടിനടിയിലില്ലേ, തത്തച്ചിക്ക് കാലൊടിഞ്ഞ് കിടന്ന സമയത്ത് കൂടിനടിയിൽ വെക്കാൻ വേണ്ടി മറ്റേ കൂടിനടിയിൽ ഒരു സാധനം കിട്ടില്ലേ, ആ ട്രേ ആണ് ഈ കാണുന്ന പോലെ നമ്മൾ ഈ കാണുന്ന പോലെ വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള നല്ല കൈക്ക് വശമായിട്ടിരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന സാധനം നല്ല രസമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് തത്തച്ചി ഇരുന്ന് തത്തച്ചി അറിയാതെ അടിച്ചു മാറ്റി നമ്മൾ ഈ കാണുന്ന പോലെ ഉണ്ടാക്കുന്നത്. തത്തച്ചി അറിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമിക്കും, തത്തച്ചിട്ട് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അയ്യഞ്ച് കുഞ്ച് മതിൽ ചൊവ്വോട് രഞ്ച് അല്ല, ഈ കാണുന്ന പോലെ ആറെണ്ണം ആറ് ബദാങ്ക നമ്മൾ കൃത്യമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാണുന്ന ഈ ഒരു ബദാങ്കയൊക്കെ അതിനൊക്കെ നമ്മൾ വാരി കളയാൻ വേണ്ടി പോണ്. തലയിലായ ആയാ പുറകിലെറിഞ്ഞത് മനസ്സിലായില്ലേ?
ഉം, ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് ആവശ്യമുള്ള ഏരിയ മൊത്തം ചെത്തി കൃത്യമായിട്ട് ഈ കാണുന്ന തോലൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഒരുപാട് കടിയൊക്കെ കൂടിയിട്ട് പുറത്തെ മുറിവൊന്നുമില്ല. ഇവിടെ ഒരുപാട് പൂച്ചകളുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമമായതുകൊണ്ട് പുറത്ത് മുറിവും കാര്യങ്ങളൊക്കെയാണ്, രോമങ്ങളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്താ പറ്റി? അവിടെ ക്യാമറ ഒന്ന് ഓടിക്കോ, ചാടി ഓടിക്കോ. കയ്യിലെടുത്ത് കഴിഞ്ഞാലേ പുള്ളിക്കാരനെ കൊല്ലാൻ പിടിക്കുന്ന ഒരു ഫീലാണ് അവന്, മനസ്സിലായില്ലേ? വിട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്തോട്ട് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കാലിലൊക്കെ വരച്ച് തട്ടി തമ്മിയൊക്കെ ഇവിടെ നിൽക്കും. യു ഷേപ്പ് പുളിയാണ്. യു ഷേപ്പ് പുളി എടുത്തിട്ട് ഈ കാണുന്ന പോലെ ആ ചെത്തിയെടുത്ത ബദാങ്കായുടെ മുകളിൽ ഇങ്ങനെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ താറാവിൻ്റെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഈ ഒരു രീതിക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തൂവലും ചിറകൊക്കെ ഒതുങ്ങിയിരിക്കുന്ന ഒരു സാധനമല്ലേ, കണ്ടില്ലേ? കണ്ട എം സിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എം സിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എം സിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് അതിൻ്റെ തലയും കഴുത്തും കണ്ണ് മൂക്ക് വാ ചുണ്ടൊക്കെ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ നല്ല രീതിയിലൊന്ന് മിക്സ് എടുക്കാം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ വെള്ളയും കറുപ്പും പകുതി പകുതി ഒരേപോലെ തുല്യമായിട്ടെടുത്ത് വീതിച്ചിട്ട് നല്ലപോലെ ചവിട്ടി കുഴച്ചെടുക്കാൻ വേണ്ടി പോകണം. നല്ലപോലെ ചവിട്ടി കുഴച്ചെടുത്താൽ മാത്രമേ സെറ്റ് ആവുള്ളൂ, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് നല്ലപോലെ രണ്ടും തുല്യമായിട്ട് എടുത്തിട്ട് ഈ കാണുന്ന പോലെ തുല്യമായിട്ട് എടുത്തിട്ട് രണ്ടും തമ്മിൽ മിക്സ് ചെയ്യാൻ പോകണം, മനസ്സിലായില്ലേ? നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം എം സിയിൽ കൈകാര്യം ചെയ്യാനായിട്ട്. കയ്യിലായി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മാത്രമേ കഴുകി കളഞ്ഞാൽ പോവുള്ളൂ. ഇങ്ങനെ കായി കഴിഞ്ഞാൽ, ഇതുപോലെ കായി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഇവിടെ നിന്ന് സെറ്റായി കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഒരു നമ്മളൊരു അരമണിക്കൂറിനകത്ത് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇരുന്ന് ഏകദേശം രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇരിക്കും. അതിനുശേഷം മാത്രമേ അത് ഇളകി തുടങ്ങുള്ളൂ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നല്ലപോലെ പണിപ്പെട്ട് കഴുകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കയ്യിലാകാത്ത വിധത്തിൽ കയ്യിലാകുന്ന വിധത്തിൽ പെട്ടെന്ന് കഴുകി കളയുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് തുടച്ച് ചവിട്ടി കുഴച്ച് ഈ കാണുന്ന പോലെ എം സിയിൽ വെച്ചിട്ട് നമ്മുടെ ആ ഒരു താറാവിൻ്റെ തലയുടെ ആകൃതി ഉണ്ടാക്കിയിട്ട് നമ്മുടെ ബദാങ്കായില്ലേ, ബദാങ്കായുടെ മുകളിൽ വെച്ചിട്ട് ആ എം സിയിൽ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഇതേപോലെ അതിൽ വെച്ച് തേച്ച് കൊടുക്കണം, മനസ്സിലായില്ലേ? നമ്മുടെ സാധാരണ താറാവിൻ്റെ ആ ഒരു ഷേപ്പാണെങ്കിലും കുറച്ച് സൈസ് കുറവാണ്, മനസ്സിലായില്ലേ? അത്രയും സൈസ് വരാനുള്ള ചാൻസ് ഇല്ല. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമേ സൈസ് വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളതിൻ്റെ കണ്ണ് വരുന്ന ഭാഗത്ത് ഈ കാണുന്ന ബ്ലേഡ് വെച്ചിട്ട് ഒരു കുഴി പോലെ ആക്കി കൊടുക്കുകയാണ്. ചുണ്ട് വരുന്ന ഭാഗമില്ലേ, മേൽചുണ്ടും കീഴ്ചുണ്ടും കൂടി നമ്മൾ സെപ്പറേറ്റ് ആക്കി മാറ്റണം.
പ്രേതത്തിന്റെ കോട്ടയാണിത്.
ദാ അയ്യോ, വെള്ളി നക്ഷത്രം സിദ്ധിക്കാണോ ഞാൻ പേടിപ്പിച്ച് തൂറിക്ക് ഞാൻ വിട്ടു.
ഓടണത്.
ലവളോടി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കഴുത്തെല്ലാം വെച്ചതിന് ശേഷം അതിൻ്റെ കൃഷ്ണമണിയില്ലേ, അതിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന പോലെ രണ്ട് സ്ഥലത്തും അത് നമ്മൾ ഈ കാണുന്ന പോലെ ചിറകില്ലേ, ആ ചിറകിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ ഒന്ന് വരുത്തി കൊടുക്കണം. വെറുതെ ഈ ഒരു ഷേപ്പ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഇതേപോലെ ആ ഒരു തൂവലിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചതിന് ശേഷം ബാക്കിയാണ് ചില മനസ്സിലായില്ലേ? വാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അക്രിലിക് പെയിൻ്റ് ഇല്ലേ, അക്രിലിക് പെയിൻറ്റ് ഈ കാണുന്ന പോലെ ബ്രൗൺ കളറ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കളറും കാര്യങ്ങളൊക്കെ വരും. ചിറകിൻ്റെ സൈഡിലും അടിഭാഗത്തും നമ്മളൊരു യെല്ലോ നിറത്തിലുള്ളൊരു ഇതേപോലെ ചുണ്ടിൽ കറുത്ത നിറം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ചൂളൻ എരണ്ട എന്ന് പറയുന്ന ആ ഒരു കാട്ടുതാറാവിൻ്റെ ചെറിയ ഒരു രൂപം ഈ കാണുന്ന പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആറെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചൂളൻ എരണ്ടയ്ക്ക് യഥാർത്ഥ കാട്ടുതാറാവ് മറ്റ് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഞാൻ എൻ്റേതായ രീതിക്ക് ഉണ്ടാക്കിയെടുത്ത സംഭവമാണ് ഈ കാണുന്നത്, മനസ്സിലായില്ല? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മുടെ കാട്ടുതാറാവിനെ ചൂളൻ എരണ്ടയെ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളവരെ എനിക്കറിയില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളവരെ എനിക്കറിയില്ല. എന്ത് തന്നെയാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, മനസ്സിലല്ലേ? അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ. എല്ലാത്തിനും പറക്കി ഈ കാണുന്നൊരു ഉണങ്ങിയ വിറവിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ കാണുന്ന കുളത്തിനകത്ത് ഒഴുക്കി വിടാം, മനസ്സിലായില്ലേ? ബാ.